ആദി പേടിച്ച് എന്നെ കുറ്റം പറഞ്ഞാൽ എന്റെ അനിയത്തി ചോദിക്കും, അതുപോലെ തിരിച്ചും അങ്ങനെ തന്നെ. ആദി ധൈര്യമുള്ള ദർശന കേറി ലൈവിൽ സൗണ്ട് മാത്രം കേൾപ്പിക്ക്. ആദി എന്താടാ ഇറങ്ങിയത് പെട്ടെന്ന്? പിന്നെ ഞാൻ കയറാം. എവിടെ പോവാന്ന്? തെങ്ങിലോട്ടാ? ഇവിടെ തെങ്ങൊന്നും ഇല്ലടാ ഇപ്പൊ. പിന്നെ എല്ലാരും ലൈക്ക് അടിക്ക്. DJR ലൈവിൽ കയറുന്നുണ്ടോ? ദർശന ലൈവിൽ കയറുന്നുണ്ടോ? ഇനി വേറെ ആരുണ്ടോ ഇവിടെ? ഇനി നെത്തോലിയെ കണ്ടില്ലല്ലേ? നെത്തോലി മഹേഷിനെ കാണാനില്ല. മഹേഷ് ബ്രോ ഇന്ന് എവിടെ പോയി? മഹേഷ് പറയൂ പറയൂ. Please membership, super chat, super sticker എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ എടുക്കുക. DJR കയറുന്നോന്ന് ചോദിക്കുന്നുണ്ട് ദർശന. ദർശന നീ കയറിക്കേ. വെയിറ്റ് കല്ലു, ദർശന കയറട്ടെ. നോ ഫസ്റ്റ് നീ നിന്റെ ഫേസ് കാണിക്ക്, എന്നിട്ട് ബാക്കി പറയാം. ദർശന മോളെ വാ മോളെ. കല്ലു കിച്ചു എനിക്ക് പിന്നെ വേറെന്തുണ്ട് വിശേഷം പറയൂ. ലൈവിലേക്ക് സ്വാഗതം. ആദി വേഗം നീ നിന്റെ ഫേസ് കാണിച്ചാൽ ഞാൻ കയറും ഉറപ്പെടാ. ആദി പോയോ? ആദി ആമക്കുട്ടി. പിന്നെ വേറെന്തുണ്ട് ഗൈസ് വിശേഷങ്ങൾ പറയൂ. ഇനി ആരേലും ഉണ്ടോ? ഉണ്ടെങ്കിൽ പറയൂ, പെട്ടെന്ന് പറയൂ. ഞാനില്ലേ? എന്തോടാ പേടിച്ചു പോവുകയാണ്? അയ്യോ എന്റെ അമ്മച്ചിയേ.
പിന്നെ എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷങ്ങൾ? ആമക്കുട്ടിയോ? അതാര്? അതാണ് ആദി ആദി ആദി. അതെ, എന്റെ ചേട്ടൻ പറയണം കയറാൻ, എന്റെ ചേട്ടനെ അറിയാം. ഗൈസ്, ഗേൾസിന് അങ്ങനെ പെട്ടെന്ന് ഒന്നും കയറാൻ പറ്റില്ലെന്ന്. സ്ക്രീനിൽ എന്നതാ ചെറുതായിരിക്കുന്നേ? ഇന്ന് ടുഗദറാണ് ഇട്ടത്, അതുകൊണ്ടാണ് സ്ക്രീന് ചെറുതായിട്ടിരിക്കുന്നത്. ടുഗദറാ ഇട്ടത്, ടുഗദർ. ഇവിടെ ഉണ്ടായിരുന്നു വേറെ ആൾക്കാരൊക്കെ, ഇപ്പൊ എല്ലാരും ഓടി സ്ഥലം വിട്ടു. പിന്നെ വേറെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ പറയൂ. ലൈവിലേക്ക് സ്വാഗതം. അച്ചു ചേച്ചി, ഈ ലോകം കീഴ്മേൽ മറിഞ്ഞാലും ദർശന കയറില്ല ലൈവിൽ, കാരണം ദർശന ചേട്ടനാണെന്ന് പറഞ്ഞ് ഇത് ആദർശ് ചിരിക്കണുണ്ട്, സോറി ആദി ചിരിക്കണുണ്ട്. ആദി എന്ന് പറഞ്ഞിട്ടുണ്ട്. DGR blog കയറുന്നുണ്ടോ ലൈവില്? പിന്നെ സ്ക്രീനിൽ ചെറുതായപ്പോൾ ദൂരത്തായ പോലെ ആണോ? Okay okay, അത് ഈ ടുഗദർ ഇട്ടത് കൊണ്ടാണ്. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ പറയൂ. ചേട്ടൻ ആയാലും കുഴപ്പമില്ല. പിന്നെ ദർശന ചേട്ടൻ ആണെങ്കിൽ ദർശനയുടെ അമ്മ.